കുട്ടികളെ, യൂണിറ്റ് രണ്ട് കലയുടെ വേരുകൾ. നമ്മുടെ നാട് കേരളം കലകളുടെ കേളീരംഗമാണ്. ഈ മണ്ണിൽ തഴച്ചു വളർന്ന ധാരാളം കലാരൂപങ്ങളുണ്ട്. ആ കലകളെ നെഞ്ചേറ്റിയ പ്രതിഭാധനരായ അനുഗ്രഹീതരായ കലാകാരന്മാരുണ്ട്. കേരളത്തിൻ്റെ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ സമ്പന്നമായൊരു കലാപാരമ്പര്യം നമുക്ക് അവകാശപ്പെടാനുണ്ട്. ഈ ചിത്രത്തിൽ തന്നെ ധാരാളം കലാരൂപങ്ങൾ നൽകിയിട്ടുണ്ട്. തെയ്യം, മാർഗംകളി, പുലികളി, വില്ലടിച്ചാമ്പാട്ട്, പടയണി, ഒപ്പന നമ്മുടെ നാടിൻ്റെ മണമുള്ള കലകളാണത്. ഈ കലകളെ ധ്യാനിക്കുകയും ഉപാസിക്കുകയും ജീവിതത്തിൽ അത് കൊണ്ടു നടക്കുകയും ചെയ്ത ചില കലാകാരന്മാരെ കുറിച്ചുള്ള പഠനങ്ങളാണ്, അല്ലെങ്കിൽ അവരുടെ ആത്മാനുഭവ കുറിപ്പുകളാണ് ഈ യൂണിറ്റിലുള്ളത്. കലയുടെ വേരുകൾ തേടിയുള്ളൊരു യാത്രയാണത്. കലയുടെ വേരുകൾ തേടുന്നതിനോടൊപ്പം ഈ കലാകാരന്മാരിൽ എങ്ങനെയാണ് കലയുടെ വേരുകൾ വന്നത് എന്നുള്ളൊരു അന്വേഷണം കൂടി ഈ യൂണിറ്റിൽ ഉണ്ട്. യൂണിറ്റിലെ ആദ്യത്തെ പാഠഭാഗം ഒരു ആത്മകഥയിൽ നിന്നുള്ള ഒരു ഭാഗമാണ്. ആത്മകഥ എന്നാൽ ഒരാളുടെ ജീവിതത്തെക്കുറിച്ച് അയാൾ തന്നെ എഴുതുന്നതാണ് ആത്മകഥ. ആത്മകഥ എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്ന പേരുണ്ട്, എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ, ഗാന്ധിജിയുടെ ആത്മകഥ, My Experiments with Truth, A P J Abdul കലാമിൻ്റെ അഗ്നിച്ചിറകുകൾ, വിങ്സ് ഓഫ് ഫയർ. ഇത്തരം ആത്മകഥകൾ, അത് വെറും ആത്മകഥകൾ എന്ന് പറയാൻ പറ്റില്ല, മറിച്ച് അത് പിൽക്കാല ജീവിതങ്ങൾക്ക്, പിൽക്കാല തലമുറകൾക്കുള്ള വഴികാട്ടികളാണ് ആ പാഠപുസ്തകങ്ങൾ. പാഠപുസ്തകങ്ങളാണ് ആ ആത്മകഥകൾ. ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് കലാമണ്ഡലം രാമൻകുട്ടി നായർ എന്ന അതുല്യ കലാകാരൻ്റെ, കലോപാസകൻ്റെ ആത്മകഥയായ തിരനോട്ടത്തിൽ നിന്ന് കുറച്ച് ഭാഗം ആണ്. അദ്ദേഹം കഥകളിയെ വല്ലാതെ പ്രണയിച്ചിരുന്ന ഒരു കലാകാരനാണ്. കലാമണ്ഡലത്തിൽ പഠിക്കുകയും അവിടെ അധ്യാപകനായും പിന്നീട് പ്രിൻസിപ്പളായും ജോലി ചെയ്ത് വിരമിക്കുകയും ജീവിതത്തിൻ്റെ നീണ്ടൊരു കാലം ആ സരസ്വ ആ വിദ്യ കലാക്ഷേത്രത്തിൽ ജീവിച്ചു പോവുകയും ചെയ്ത പ്രതിഭാധനനായ ഒരു അധ്യാപകനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ കഥകളി ചെലുത്തിയ സ്വാധീനം, ജീവിതത്തിലെ കഥകളിക്കുള്ള സ്ഥാനം ഈ ചെറിയ ലേഖനത്തിലൂടെ അദ്ദേഹം അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കലാമണ്ഡലം രാമൻകുട്ടി നായരെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത് കത്തി വേഷങ്ങളാണ്. കഥകളിയിൽ തന്നെ നാല് വേഷങ്ങളിൽ കത്തി വേഷങ്ങളാണ് കൂടുതലും കൈകാര്യം ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, കഥകളിയിലെ കത്തി വേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ സിനിമയിലൊക്കെ വില്ലൻ വേഷങ്ങൾ എന്ന് പറയുന്നത് പോലെയാണ്. അത് അഭിനയിച്ച് ഫലിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. കലാമണ്ഡലം ഇത്തരം കലകളുടെ സംരക്ഷണ കേന്ദ്രമാണ്. മഹാകവി വള്ളത്തോളാണ് കലാമണ്ഡലം സ്ഥാപിച്ചത്. അവിടെ കുട്ടികൾ താമസിച്ചാണ് പഠിക്കുന്നത്. പന്ത്രണ്ട് വർഷമൊക്കെ പഠിച്ച് ചിട്ടയായി ശാസ്ത്രീയമായി പഠിച്ചിട്ടാണ് അവർ മികച്ച കലാകാരന്മാരായി പുറത്തു വരുന്നത്. കലാമണ്ഡലത്തിൽ പഠിച്ചു വരുന്നവർ അവരുടെ പേരിനോട് ചേരം ഒപ്പം കലാമണ്ഡലം എന്ന് ചേർക്കാറുണ്ട്. കലാമണ്ഡലം കൃഷ്ണൻകുട്ടി നായർ, കലാമണ്ഡലം ഗോപി, അങ്ങനെ അവരുടെ പേരിനോ അതൊരു അന്തസ്സായി അഭിമാനമായി അവർ കൊണ്ടു നടക്കുന്നുണ്ട്. ഇത്രയും പ്രതിഭാധനനായ ഈ ഗുരു അദ്ദേഹം പ്രത്യേകിച്ചും അധ്യാപകൻ മാത്രമല്ല, നല്ലൊരു കഥകളി നടൻ കൂടിയായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ പ്രയാസമുള്ള വേഷങ്ങൾ, വെല്ലുവിളികൾ നിറഞ്ഞ വേഷങ്ങളെ മനോഹരമായി അവതരിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. ഈ ആത്മകഥാഭാഗത്ത് അദ്ദേഹം പറയുന്നത് താൻ കണ്ട ചെറുപ്പത്തിലെ തീരെ കുട്ടിയായിരിക്കുമ്പോൾ കണ്ട ഒരു കഥകളിയെക്കുറിച്ചാണ്. തോരണയുദ്ധമാണ്. അതിലെ പ്രധാന വേഷക്കാരൻ ഹനുമാനാണ്. ഹനുമാൻ്റെ വീരകൃത്യങ്ങൾ, ഹനുമാനെ ഹനുമാൻ്റെ ആ രൂപവും വേഷവും ഒക്കെ തന്നെ ആകർഷിച്ചത് അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. പിൽക്കാലത്ത് രാമൻകുട്ടി ആശാൻ്റെ ഏറ്റവും മികച്ച വേഷങ്ങളിലൊന്ന് തോരണയുദ്ധത്തിലെ ഹനുമാനായിരുന്നു അല്ലേ? സത്യത്തിൽ കേൾക്കുമ്പോൾ നമുക്കൊരു അത്ഭുതം തോന്നും. ചെറുപ്പത്തിൽ ആരാധനയോടെ കണ്ട ഒരു വേഷം പിന്നീട് ജീവിതത്തിൽ വഴിയായി വെളിച്ചമായി തീർന്ന ഒരു കാഴ്ചയുണ്ട്. അത് അപൂർവമായ സുന്ദരമായൊരു അനുഭവമാണ്. കലയുടെ വേരുകൾ വളർന്ന വഴികൾ നമുക്കവിടെ തെളിഞ്ഞ് കാണാം. ഇതിനൊരു ചെറിയ പ്രവേശകം നൽകിയിട്ടുണ്ട്. ബാല്യത്തിൻ്റെ വിസ്മയാനുഭൂതികളാണ് ഓരോ കലയുടെയും തിരനോട്ടം. തിരശീല നീങ്ങുമ്പോൾ അരങ്ങിൽ ആട്ടവിളക്ക് തെളിയുന്നു എന്നാണ്. ബാല്യകാലത്തുണ്ടാവുന്ന ചില അനുഭവങ്ങൾ, രസകരമായ ചില അനുഭൂതികൾ അല്ലെ, കൊച്ചുകുട്ടികളുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു പോയത് പെട്ടെന്നൊന്നും ആയില്ല. അതാണ് ഓരോ കലയുടെയും തിരനോട്ടം എന്നാണ്. ഒരു പക്ഷേ ചെറുപ്പത്തിൽ കണ്ട ഒരു കാഴ്ച പിന്നീട് ആ കല ഹൃദയത്തിൽ സൂക്ഷിക്കാൻ, കല ഹൃദയത്തിൽ ആ വേരുകൾ പടരാൻ, കലയുടെ വേരുകൾ കുഞ്ഞായിരുന്നപ്പോൾ പടർന്നിട്ടുണ്ടാവാം, തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. ചെറുതായ വേര് വിത്ത് പാകിയിട്ടുണ്ടാവും. പിന്നീടാണ് മനസ്സിലാക്കുന്നത് ആ വേര് തഴച്ച് വളർന്ന് വൻ മരമായി മാറുമ്പോഴാണ് ചെറുപ്പത്തിൽ ആ വേര് വന്ന് വീണത് ഓർമ്മ വരുന്നത്. അപ്പോൾ ബാല്യത്തിലുണ്ടായ ഒരനുഭവം. തിരശീല നീങ്ങുമ്പോൾ അരങ്ങിൽ ആട്ടവിളക്ക് തെളിയും. തിരശീല നീങ്ങുക, കർട്ടൻ മാറുക എന്നാണ് ഇവിടെ മനസ്സിൻ്റെ തിരശീല നീങ്ങണത്. പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ജീവിതത്തിൽ നിന്ന് പുറ ആത്മകഥ എഴുതുന്നത് പലപ്പോഴും പ്രായമായതിനു ശേഷമാണ്, അങ്ങനെയല്ലാതെ ഉണ്ടെങ്കിലും ഭൂരിഭാഗം അങ്ങനെയാണ്. അപ്പോൾ ജീവിതത്തിൻ്റെ തിരശീല മാറ്റി പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ആട്ടവിളക്ക്, കഥകളി രംഗത്തെ ആട്ടവിളക്കുകൾ കാണുന്നു. ചെറുപ്പത്തിൽ താൻ കണ്ട ആട്ടവിളക്കുകൾ ഇപ്പോൾ അഭിനയിച്ചു കൂട്ടുന്ന ആട്ടവിളക്കുകളും കലയുടെ വേരുകൾ തൻ്റെ ഹൃദയത്തിൽ എങ്ങനെ ആഴ്ന്നു എന്നും അദ്ദേഹം നമ്മളോട് പറഞ്ഞു തരുന്നു. ബാല്യത്തിൽ തന്നെ കഥകളി കാണാൻ വലിയ ഉത്സാഹമായിരുന്നു. മറ്റു കുട്ടികളെ പോലെ കളിവിളക്കിന് മുന്നിൽ തന്നെ വലിയ ഉത്സാഹത്തിൽ തിക്കിത്തിരക്കിയിരിക്കും. കളിവിളക്ക് നിലവിളക്കാണ്, അത് രംഗത്ത് കത്തിച്ചു വയ്ക്കും. കഥകളി അവസാനിക്കുന്ന നേരം വരെ വിളക്ക് തെളിയുന്നുണ്ടാവും. ആ വിളക്കിൻ്റെ പശ്ചാത്തലത്തിലാണ് കഥ ആളുകൾ കാണുന്നത്. ഈ വിളക്കിനടുത്തിരിക്കാൻ ആളുകൾ തിരക്ക് കൂട്ടും, പൊടിയാണെങ്കിലും തറയാണെങ്കിലും. കാരണം ആ രാത്രിയിൽ, പാതിരാത്രികളിൽ ഈ വിളക്കിൻ്റെ പശ്ചാത്തലത്തിൽ ഈ പ്രത്യേക വേഷം കെട്ടി വന്ന ഈ കഥാപാത്രങ്ങൾ അവരുടെ ഭാവാഭിനയത്തിലൂടെ, സംസാരിക്കുന്നില്ലല്ലോ, അംഗചലനങ്ങളിലൂടെയും കണ്ണിലൂടെയും വേഷഭൂഷാദികളിലൂടെയും അവർ അവതരിപ്പിക്കുന്ന ആ കഥകളി അല്ലെങ്കിൽ ആ പുരാണ സന്ദർഭങ്ങൾ ആ കാണികളെയൊക്കെ ഒരു മാസ്മരികമായ ലോകത്തേക്ക് കൊണ്ടുപോകും. ആ നിലവിളക്ക് ഇന്നൊരു ക്യാമറ ചെയ്യുന്ന മാന്ത്രികതയാണ് അല്ലേ? സിനിമയിൽ ക്യാമറ എന്തൊക്കെ അത്ഭുതങ്ങളാണ് ചെയ്യണത്. പണ്ട് ഈ കളിവിളക്ക് ഇത്തരത്തിലുള്ള അത്ഭുതങ്ങൾ ആ നിഴൽ ചിത്രങ്ങളായി ആളുകളുടെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് ഈ ആട്ടവിളക്കിനടുത്തിരിക്കാൻ തിരക്ക് കൂട്ടുന്നത്.
കഷ്ടിച്ച് കഥ തുടങ്ങാറാകുമ്പോഴേക്ക് ഉറങ്ങിയിട്ടും ഉണ്ടാവും. അതാണ്, ചെറിയ കുട്ടിയാണ്, മൂന്ന് മണിക്കോ രണ്ട് മണിക്കോ തുടങ്ങണ കഥകളി കാണുമ്പോഴേക്കും അവൻ ഉറങ്ങിക്കാണും. എങ്കിലും അന്നത്തെ ചില കഥകളി വേഷങ്ങൾ എൻ്റെ മനസ്സിൽ മായാത്ത മുദ്ര പതിച്ചിട്ടുണ്ട്, ഇപ്പോഴും ഓർമ്മയുണ്ട്. പരോക്ഷമാണെങ്കിലും അതും പിൽക്കാലത്ത് എനിക്ക് പ്രചോദകമായിട്ടുണ്ടാകാം, പരോക്ഷം നേരിട്ടല്ലെങ്കിലും. അങ്ങനെ പറയാൻ കാരണമുണ്ട്. ചെറുപ്പത്തിൽ കണ്ടതാണ്, അന്നത് മനസ്സിലാക്കിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വേരാണത്, വിത്താണത്, അത് ഹൃദയത്തിൽ വന്ന് മുളച്ചിരുന്നു എന്നാണ് അദ്ദേഹം പറയണത്. കുട്ടിക്കാലത്ത് ഞാൻ കണ്ട വേഷങ്ങളിൽ എന്നെ ഹഠാത് ആകർഷിച്ചത് ഹനുമാന്റെ വേഷമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ ഹനുമാന്റെ വേഷം തന്നെ പിൽക്കാലത്ത് ഇദ്ദേഹം ആടുകയും ആളുകളുടെ ഇടയിൽ വലിയ മതിപ്പുണ്ടാക്കുകയും ഹനുമാൻ വേഷത്തിൻ്റെ പേരിൽ ധാരാളം പ്രശസ്തനാവുകയും ചെയ്തിട്ടുണ്ട്. അതും തോരണ യുദ്ധത്തിലെ ഹനുമാൻ എന്നാണ്. കുറച്ച് കുസൃതിയായ വികൃതിയായ രാക്ഷസന്മാരെയൊക്കെ ആട്ടിയോടിക്കുന്ന, കുട്ടികളെയൊക്കെ ഹരം പിടിപ്പിക്കുന്ന ഒരു വേഷം. അതിനോട് ബന്ധപ്പെട്ട ഒരു ചെറിയ സംഭവം. ഒരിക്കൽ ഉത്സവക്കളിക്ക്, ഉത്സവങ്ങൾ വരുമ്പോഴാണ് ഇത്തരം കളികൾ അല്ലേ, അമ്പലങ്ങളിൽ പള്ളികളിലൊക്കെ ഉത്സവം ഉണ്ടാവുമ്പോൾ പത്ത് ദിവസത്തെ കളികളുണ്ടാവും. ബാലയുണ്ടാവും, കൂത്ത്, കൂടിയാട്ടം, മോഹിനിയാട്ടം. പണ്ടൊക്കെ കഥാപ്രസംഗം ഉണ്ടാവാറുണ്ട്. ഇടയ്ക്ക് അഭിനയ രംഗങ്ങളോട് കൂടിയ കഥാപ്രസംഗങ്ങൾ. അരങ്ങിന് മുന്നിൽ ചെന്നിരുന്നു, കളി തുടങ്ങിയിരുന്നു. എന്തുകൊണ്ടോ ഒരു രസം തോന്നിയില്ല അല്ലേ, കുട്ടികൾക്ക് മനസ്സിലാവില്ലല്ലോ അത്. കാരണം നടനൊന്നും സംസാരിക്കുന്നില്ല, പാട്ടുകാരൻ പാടുന്നു, ആ പാടുന്നതിനനുസരിച്ച് അയാൾ ചലിക്കുന്നു, അയാളുടെ കണ്ണുകൊണ്ട് അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളിൽ ചിലർ മെല്ലെ എഴുന്നേറ്റ് അണിയറയിലെത്തി. അണിയറ ആ സ്റ്റേജിന് പുറകിലെത്തി. എന്നിട്ടോ അണിയറയുടെ വാതിൽപ്പാളിയിലൂടെ സൂക്ഷിച്ചു നോക്കി. അപ്പോഴതാ അങ്ങേ തലയ്ക്കൽ ഒരു സാധനം അനക്കമറ്റിരിക്കുന്നു. ഒരു സാധനം അവിടെ ഇരിപ്പുണ്ട്. നിലവിളക്കിൻ്റെ മങ്ങിയ വെളിച്ചത്തിൽ അത് കണ്ണടച്ചാണോ തുറന്നാണോ ഇരുന്നിരുന്നത് എന്ന് പോലും ഞങ്ങൾക്ക് വ്യക്തമായിരുന്നില്ല. ആശാരി കോപ്പൻ എന്ന പേരിൽ പ്രശസ്തനായ കോപ്പൻ നായരുടെ ഹനുമാനായിരുന്നു എന്ന് പിന്നീട് മനസ്സിലായി എന്നാണ്. അത് പ്രശസ്തനായ ആശാരി കോപ്പൻ്റെ ഹനുമാൻ വേഷമാണ്. ഈ ഒരു വേഷത്തിന് പ്രത്യേകതയുണ്ടല്ലോ, കണ്ടിട്ടില്ലേ? കോലൊക്കെ വെച്ച് കെട്ടിയിട്ടാണ് അവരുടെ വേഷഭൂഷാദികൾ. മുഖത്ത് തന്നെ ധാരാളം ചമയങ്ങളുണ്ട്. എത്രയോ സമയം കിടന്നിട്ടാണ് അവർ മുഖത്ത് ചുട്ടികുത്തുന്നതും മേക്കപ്പിടുന്നതും അല്ലേ? അവരുടെ വേഷവും പ്രത്യേക ആഘോഷമാണ്. ഒരു വല്ലാത്ത ഒരു ലോകത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും കഥകളി വേഷങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് ഈ വേഷമൊക്കെ കെട്ടിയിരിക്കണ കണ്ടാൽ ഒരു സാധനം പോലെയാണ് കുട്ടികൾക്ക് തോന്നിയത്. ഏതായാലും ഞങ്ങൾക്ക് രസം മൂത്തു. വാതിൽ കുറേശ്ശെ തള്ളി തുറന്ന് അണിയറയുടെ ഉള്ളിലേക്ക് സംശയിച്ച് സംശയിച്ച് നീങ്ങി തുടങ്ങി. ഓർക്കാപ്പുറത്ത് ആ രൂപം പൊടുന്നനെ എഴുന്നേറ്റ് അമർത്തി നാല് ചവിട്ട്. ഒരനക്കം കേട്ടപ്പോൾ ആ രൂപം എഴുന്നേറ്റ് നാല് ചവിട്ട്. ഏകദേശം അരങ്ങത്ത് പ്രവേശിക്കാറായി എന്ന് മനസ്സിലാക്കിയ ആശാൻ ഒന്ന് എഴുന്നേറ്റ് നിന്ന് കഥകളി സമ്പ്രദായത്തിൽ മടം പിടിച്ച് ഒരു ചുറുചുറുക്ക് വരുത്തിയതാണ് അല്ലേ? ഒരനക്കം കേട്ടപ്പോൾ ഓ പോകണ്ട, ഇത്ര നേരം വിശ്രമിക്കുകയായിരുന്നു, തൻ്റെ വേഷം രംഗത്ത് പ്രവേശിക്കേണ്ട സമയമായി എന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹം ഒന്ന് ഓക്കെ ആയതാണ്, ഒന്ന് ഫ്രഷായതാണ്.
ഇത് ഞങ്ങൾക്കറിയില്ല. പേടിച്ചു വരേണ്ട ഞങ്ങൾ അണിയറയിൽ നിന്ന് ഇരുട്ടിലേക്ക് പിന്തിരിഞ്ഞോടി. പിള്ളേരൊക്കെ പേടിച്ചു പോയിട്ട് ഓട്ടം കൊടുത്തു. അണിയറയ്ക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. അപരിചിതർ നേരെ ചൊവ്വേ വന്നിറങ്ങിയാൽ ഒരു പൊട്ടക്കുണ്ടിലാണ് വന്ന് ചാടുക. കാരണം വാതിൽ കടന്നാൽ ഒരു വശത്തേക്ക് തിരിഞ്ഞ് വേണം ഇറങ്ങിപ്പോകാൻ. പെട്ടെന്ന് ഓടി പോകാൻ പാടില്ല, അല്പം തിരിഞ്ഞിട്ടേ താഴേക്ക് ഇറങ്ങാവൂ. ഇതറിയാതെ ഞങ്ങൾ ഓടി. കൂട്ടത്തോടെ ചെന്ന് വീണതോ ആ കുണ്ടിലും. അപ്പോഴും കച്ചമണികളുടെയും മടംപിടിയുടെയും ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. ആശാൻ ഇതൊന്നും അറിഞ്ഞില്ല. അദ്ദേഹം പ്രാക്ടീസ് ചെയ്യുകയാണ് അല്ലേ. പിള്ളേർ വന്നതോ ഓടിപ്പോയതോ കുണ്ടിൽ വീണതോ ആശാന് മനസ്സിലായിട്ടില്ല. അദ്ദേഹം തൻ്റെ പ്രാക്ടീസ് തുടരുകയാണ്. പക്ഷെ പിള്ളേരെന്ത് കരുതി? ആശാൻ തങ്ങളെ പിന്തുടരുകയാണ്. പക്ഷെ നോക്കിയപ്പോൾ അരങ്ങത്തേക്കാണ് ഇറങ്ങിപ്പോകുന്നത്. കോപ്പൻ നായർ പിള്ളേരെ ശ്രദ്ധിച്ചതേയില്ല. ഇതോടെ കുട്ടികളുടെ ഉറക്കമൊക്കെ പോയി. അവർ കഥകളി കാണാൻ ചെന്നിരുന്നു. അവർ ചെന്നിരുന്നു. അപ്പോഴേക്കും ഹനുമാന്റെ കളി തുടങ്ങി. അതിൽ രാക്ഷസന്മാരുമായുള്ള യുദ്ധചാബല്യങ്ങൾ എന്നെ വളരെ ആകർഷിച്ചു. ഹനുമാൻ രാക്ഷസന്മാരെയൊക്കെ ഓടിക്കുന്നുണ്ട്. ലങ്കയിൽ സന്ദേശം എത്തിക്കാൻ പോകുമ്പോഴും ഈ രാവണൻ്റെ കോട്ടയിലെത്തുമ്പോഴൊക്കെ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ കുട്ടികളെ വല്ലാതെ ആകർഷിക്കുന്നതാണ് ഹനുമാൻ്റെ പ്രവൃത്തികൾ. യുദ്ധത്തിനിടയിൽ സ്റ്റേജിൽ മുൻകൂട്ടി തയ്യാറാക്കി വെച്ചിരുന്ന ഉങ്ങിൻ്റെ കൊമ്പ് പൊട്ടിച്ച് രാക്ഷസവേഷക്കാരെ ഹനുമാൻ തലങ്ങും വിലങ്ങും അടിച്ചു. ആ അടിയാണ് ഹനുമാൻ്റെ ആ ഒരു പ്രകടനമാണ് അവിടെ. എന്നൊക്കെ നമ്മൾ പറയുകയാണെങ്കിൽ ഷോ എന്ന് പറയും അല്ലേ. അത് തകർക്കുകയാണ് ഹനുമാൻ സ്റ്റേജിൽ. Performance, best performance. ഞങ്ങൾക്ക് രസം പിടിച്ചു. പിള്ളേരൊക്കെ അത് നോക്കി, പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടു. അതിനിടയിൽ ഉങ്ങിൻ്റെ കൊമ്പിലുണ്ടായിരുന്ന ഒരു ഉങ്ങിൻകായ് നേരെ തെറിച്ച് എൻ്റെ മൂക്കിന്മേൽ തട്ടി. കലശലായ വേദന അനുഭവപ്പെട്ടു. അപ്പോഴേക്കും കഷ്ടിച്ച് പുലരാറായിരുന്നു. എണീറ്റ് വീട്ടിലേക്ക് നടന്നു. ആ വേദന കുറേ ദിവസം നീണ്ടു നിന്നു. ചെറിയൊരു മുറിവുണ്ടായി. ഒന്ന് ഓർത്തു നോക്കുക, ചെറുപ്പത്തിൽ ഓർമ്മയില്ലാത്തൊരു കാലത്ത് കണ്ട ഒരു കഥകളി, അതിലെ ഒരു വേഷം, ആ വേഷത്തോട് തോന്നിയ ഒരു ഇഷ്ടം അല്ലേ, ശൈശവ ബാല്യസഹജമായൊരു താല്പര്യം, ഒരു അഭിനിവേശം, അത് മനസ്സിൻ്റെ ഉൾത്തട്ടിൽ എവിടെയോ അറിയാതെ കിടന്നിരുന്നു. പിന്നീട് ആ ആഗ്രഹം പൊടിതട്ടിയെടുക്കുകയും പിന്നെ ഒരു ഹനുമാൻ വേഷക്കാരനായി അറിയപ്പെടുകയും ചെയ്തു നമ്മുടെ ആശാൻ. അപ്പോൾ ജീവിതത്തിൽ ചെറുപ്പത്തിലുണ്ടായ ചില അനുഭവ വിസ്മയാനുഭൂതികൾ ചിലപ്പോൾ ജീവിതത്തിൽ വലിയ ആട്ടവിളക്കായി തെളിയും എന്നാണ് ഈ ആത്മകഥ നമ്മളോട് പറയുന്നത്. കഥകളി കാണാൻ പോയ കുട്ടികൾക്കുണ്ടായ ഹൃദയസ്പർശിയായ അനുഭവങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി പറയൂ, കുറിപ്പെഴുതൂ. വളരെ എളുപ്പമാണ്, വളരെ രസകരമാണ്, വളരെ സിമ്പിളാണ്. എന്തൊക്കെയാണ് കുട്ടികൾക്കുണ്ടായ അനുഭവം? കഥകളി കാണാൻ ചെല്ലുന്നു, അവർക്ക് ബോറടിച്ച് തുടങ്ങിയപ്പോൾ അവർ അണിയറയിലേക്ക് ചെല്ലുന്നു. അവിടെ ഒരു സാധനം ഇരിക്കണ കാണുന്നു. അവർ പതുക്കെ കുറച്ചുകൂടി അകത്തേക്ക് കയറി ചെന്നപ്പോഴേക്കും അവിടെ ഇരുന്ന ആശാൻ രംഗത്ത് പ്രവേശിക്കേണ്ട സമയമായി എന്ന് കരുതി ആ മടം പിടിച്ച് പ്രാക്ടീസ് ചെയ്തു. അതോടെ കുട്ടികൾ അവിടെ നിന്ന് ഓടി അവർ പൊട്ടക്കിണ പൊട്ടക്കുണ്ടിൽ പൊട്ടക്കിണറ്റിലല്ല പൊട്ടക്കുണ്ടിൽ വീണു. അവിടെ നിന്ന് തട്ടിപ്പിടിച്ച് എഴുന്നേറ്റ് അവരുടെ ഉറക്കമൊക്കെ പോയി, ഒരു വീഴ്ചയിൽ ഉറക്കമൊക്കെ പോയി. അവിടെ അവിടെ ചെന്നിരുന്ന് കഥകളി കണ്ടു. കണ്ടപ്പോൾ നമ്മുടെ ആശാന് അതിലെ ഹനുമാനെ ഇഷ്ടപ്പെട്ടു. ഹനുമാൻ്റെ പ്ര പ്രവർത്തികൾ, വികൃതികൾ, കുസൃതികളൊക്കെ വല്ലാതെ അദ്ദേഹത്തെ ആകർഷിച്ചു. ഇത്രയും കാര്യങ്ങളാണ് കുട്ടികൾക്ക് ഉണ്ടായത്. സ്വാനുഭവക്കുറിപ്പ് തയ്യാറാക്കുക എന്നാണ്. നമ്മുടെ ജീവിതത്തിലും അനുഭവങ്ങൾ ഇതുപോലെ വലിയ വലിയ അനുഭവങ്ങളാകണമെന്നില്ല, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ അനുഭവങ്ങൾ മതി, ചെറിയ തിരുത്തലുകൾ മതി. നമുക്കിപ്പോൾ നിങ്ങൾ കുട്ടികൾ വിചാരിക്കും ഞങ്ങൾക്ക് എങ്ങനെ എന്താണ് എഴുതാനുള്ളത്, ഒന്നുമില്ല എന്നങ്ങനെയല്ല. ധാരാളം അനുഭവങ്ങൾ നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടിയ ചില അനുഭവങ്ങൾ, സ്കൂളിൽ നിന്ന് കിട്ടിയ, അധ്യാപകരിൽ നിന്ന് കിട്ടിയ, കൂട്ടുകാരിൽ നിന്ന് കിട്ടിയ ചില തിരുത്തലുകൾ, ചില പ്രോത്സാഹനങ്ങൾ, ചില അനുഭവങ്ങൾ, അതൊക്കെ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കും പിൽക്കാലത്ത്. അപ്പോൾ നിങ്ങൾ കുറേ ഗ്രൂപ്പായിട്ട് കഥകളും കുറിപ്പുകളും എഴുതുമ്പോൾ അതിൽ നിന്ന് വായിച്ചിട്ട് നന്നായത് ഒരെണ്ണം ഒരാളെ കൊണ്ട് എഴുന്നേറ്റ് വായിപ്പിക്കുമ്പോൾ ആ ആൾക്കുണ്ടാകുന്ന ഒരു ആത്മാഭിമാനമുണ്ട്. ഒരു കഥ എഴുത്താണെങ്കിൽ പോലും ഭാവിയിൽ അയാൾ ചിലപ്പോൾ ഒരു കഥാകാരന കഥാകാരിയൊക്കെ ആയിട്ട് മാറും, ചെറുപ്പത്തിലുണ്ടായ ഒരു വേര് വീണിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത്തരത്തിൽ അനുഭവങ്ങളില്ല എന്ന് പറയാൻ പറ്റില്ല. നമ്മളിപ്പോൾ പഠിക്കാൻ പുറകിൽ നിൽക്കുകയാണെങ്കിൽ ടീച്ചർ അടുത്ത് വിളിച്ച് നന്നായി പഠിക്കണം കേട്ടോ, അടുത്ത തവണ മാർക്ക് മേടിക്കണം കേട്ടോ എന്ന് പറയുന്നതും ഒരനുഭവമാണ്, ഒരു തൊടലാണ്. അതൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഹൃദയസ്പർശിയായ അനുഭവങ്ങളാണ്. അപ്പം അത്തരം അനുഭവം കുറിപ്പുകൾ തനിയെ എഴുതാൻ ശീലിക്കണം. സ്കൂൾ ലൈബ്രറിയിൽ നിന്ന് കലാകാരന്മാരുടെ ആത്മകഥകൾ തിരഞ്ഞെടുത്ത് വായിച്ച് കലാകാരന്മാരെക്കുറിച്ച് പഠിക്കുക. അവരുടെ ജീവിതത്തിൽ എങ്ങനെയാണ് അവർ കലാകാരന്മാരായത്, എങ്ങനെയാണ് അവർ ഈ ആളുകൾ മുഴുവൻ അറിയപ്പെടുന്ന അത്ര പ്രശസ്തരായതെന്ന് അവരുടെ ജീവിതം നമുക്ക് പറഞ്ഞു തരും. എൻ്റെ കുട്ടിക്കാലം, ചാർലി ചാപ്ലിൻ, നമ്മളെപ്പോഴും ചിരിയോടെ ഓർക്കുന്ന ഒരു പേരാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ ഒരിക്കലും ചിരിയില്ല. അദ്ദേഹത്തിന് ചിരിച്ചുകൊണ്ട് നമ്മൾക്കതിൽ കാണാനാവില്ല. ദുഃഖദുരിതമായ ദാരിദ്ര്യപൂർണമായ മഴയത്താണ് ഞാൻ കരയാറുള്ളത്, എൻ്റെ കരച്ചിൽ കാണില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പം അത്തരമൊരു ജീവിതമാണത്. അപ്പം ആ വ്യക്തിയിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ ആത്മകഥ നമ്മളോട് സംസാരിക്കും. ക്യാൻസർ വാർഡിലെ ചിരി ഇന്നസെൻറ്റിൻ്റെ ആത്മകഥയാണ്. അതിൽ മാരക രോഗത്തിന് പിടിപെടുമ്പോൾ ഒരു ചിരിയോടെ അതിനെ നോക്കിക്കണ്ട വളരെ അതിനെ വളരെ ലാഘവത്തോടെ സമീപിച്ച ഒരു വലിയ മനുഷ്യനെ കാണാനാവും. മഞ്ജുതരം, കലാമണ്ഡലം ഹൈദരാലി, അദ്ദേഹത്തിൻ്റെ ആത്മകഥ അതും വളരെ മനോഹരമാണ്. കളിപ്പാട്ടുകാരനാണ്, അപ്പോൾ അത് മനോഹരമാണ്. അപ്പോൾ ആത്മകഥകളെടുത്ത് വായിച്ച് മറ്റുള്ളവരുടെ കലാകാരന്മാരെങ്ങനെ കലാകാരന്മാരായി എന്ന് മനസ്സിലാക്കുക. അതുപോലെ നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ വീഴുന്ന ഇത്തിരി വെട്ടങ്ങൾ, ഇത്തിരി വെളിച്ചങ്ങൾ, ഇത്തരം അനുഭവങ്ങൾ ഭാവിയിലേക്ക് സൂക്ഷിച്ചു വെക്കാനും സാധിക്കട്ടെ.